aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇരട്ടി ശക്തിയോടെ തനിക്ക് പ്രവർത്തിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്നും കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ തുടക്കം നിലമ്പൂരിൽ നിന്നാകണമെന്നും AICC general secretary പ്രിയങ്ക ഗാന്ധി MP. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് തേടി നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം കോർണർ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തനം ആരംഭിച്ചയാളാണ്. നിങ്ങളെ എല്ലാവരെയും നേരിട്ടറിയുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രതിജ്ഞാബദ്ധനാണ്. നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ഷൗക്കത്ത് സംരക്ഷിക്കും. നിങ്ങളുടെ MP എന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് ഷൗക്കത്തിന്റെ കൂടി സഹായം വേണം.
മഴയത്തും ഇന്ന് മുഴുവൻ മഴ പെയ്യുമ്പോഴും 3 മണി മുതൽ ഇവിടെ ഞങ്ങളെയും കാത്തു നിൽക്കുകയാണ്.
ഷൗക്കത്ത് MLA ആയാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഷൗക്കത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരണം എന്ന് പറഞ്ഞാണ് Priyanka Aryadan
First, I want to say a big, big thank you to you for doing this for us, for waiting here for us.
ആദ്യമായി നിങ്ങളിവിടെ എത്തിയതിന് ഇത്രയും വലിയ ഒരു
ഷൗക്കത്തിന്റെ കൈപിടിച്ച് വോട്ട് തേടിയത്.
Trust is broken today
ആ വിശ്വാസ്യത ഇന്ന് തകർന്നിരിക്കുന്നു.
because politics, power, and other concerns have taken precedence over you, your needs.
കാരണം രാഷ്ട്രീയം, അധികാരം എന്നുള്ളതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേലെ ഇന്ന് ഈ സർക്കാർ ഉപയോഗിക്കുന്നു.
So I want to say to you standing here today, it's time for change.
അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ഒരു മാറ്റത്തിനുള്ള സമയമാണ്.
It's time to bring back people who work with dedication and commitment and sincerity towards you.
നിങ്ങളോട് ആത്മാർത്ഥതയോട്, സമർപ്പണബോധത്തോടുകൂടി, നിങ്ങളോട് ആർജവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സമയമായിരിക്കുന്നു.
Aryadan Shoukath ji is standing here today.
Aryadan Shoukath ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
He is honest, he is dedicated, he is committed to service to you.
അദ്ദേഹം നിങ്ങളോടുള്ള പ്രവർത്തനത്തിന്, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് പ്രതിബദ്ധതയോടെ, ആത്മസമർപ്പണത്തോടെ നിൽക്കുന്ന ഒരാളാണ്.
He has worked at every political level, starting from the panchayat.
അദ്ദേഹം പഞ്ചായത്ത് മുതൽ ഈ രാഷ്ട്രീയത്തിലെ എല്ലാ ശ്രേണിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
He understands your problems.
നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും.
He understands your issues.
നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്.
But more than anything else, my sisters and brothers,
എൻ്റെ സഹോദരി സഹോദരന്മാരെ, അതിനേക്കാളെല്ലാം ഉപരിയായി
he respects the trust that you place in him.
നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു. അദ്ദേഹം അത് വിലക്കെടുക്കുന്നു.
And I think there is nothing more important today in the politics of our country, in the politics of us, of your state, in the politics of the world, There is nothing more important today than that you have representatives who put you before everything else, who respect the trust you give them, who respect the affection you give them, who respect their duty and responsibility towards you.
അതുകൊണ്ട് ഇന്ന് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തുമെല്ലാം മറ്റെന്തിനേക്കാളും ഉപരിയായിട്ടുള്ളത് നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം, ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെയാണ്.
This is a by-election, but it is the beginning.
ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, പക്ഷേ ഇതൊരു തുടക്കമാണ്.
It is the first step from which the people of Kerala have to give a message to each other. We want a politics which is honest towards us.
അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുന്ന, തമ്മിൽ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ്, ഒരു സന്ദേശമാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വിശ്വാസമർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം.
നിലമ്പൂരിലും മൂത്തേടത്തുമാണ് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ നടന്നത്. എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് V D Satheesan, KPCC president advocate Sunny Joseph, UDF convener Adoor Prakash, Congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, പാണക്കാട് Abbas Ali Shihab Thangal, KPCC working president Anilkumar MLA, Mons Joseph MLA, Abdul Hameed master MLA, DCC president V S Joy തുടങ്ങിയ നേതാക്കളും പ്രിയങ്ക ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.